ഒരുമാസത്തിലധികമായി മൂത്തേടത്ത് ഉറക്കം കെടുത്തിയ കള്ളൻ പോലീസിന്റെ വലയിലായി. മൂത്തേടം ചെമ്മന്തിട്ട സ്വദേശി വട്ടിപ്പറമ്പത്ത് പ്രണവിനെയാണ് പ്രത്യേക അന്വേഷണ സംഘവും എടക്കര പോലീസും ചേർന്ന് അറസ്റ്റ് ചെയ്തത്.
കടകളും പ്രായമായവർ താമസിക്കുന്ന വീടുകളും കേന്ദ്രീകരിച്ച് മോഷണം നടത്തിയ പത്തൊൻപതുകാരനാണ് പിടിയിലായത്. എണ്ണക്കരക്കള്ളിയിലെ കളത്തിൽ രാജമ്മയുടെ വീട്ടിൽ നടത്തിയ മോഷണ ശ്രമവും മരംവെട്ടിച്ചാലിൽ പലചരക്ക് കച്ചവടം ചെയ്യുന്ന വലിയ പീടിയേക്കൽ നൌഷാദിന്റെ കടയിലും മൂത്തേടത്ത് പച്ചക്കറി കച്ചവടം നടത്തുന്ന വാഴങ്ങാട്ടിൽ കുഞ്ഞുണ്ണിയുടെ കടയിൽ നിന്നും മൂച്ചിപ്പരതയിൽ പലചരക്ക് കച്ചവടം നടത്തുന്ന നെയ്തേരിൽ തങ്കച്ചന്റെയും കാറ്റാടിയിൽ ഹോട്ടൽ നടത്തുന്ന മൂത്തേടം പൂളപ്പൊയ്കയിലെ ആഞ്ഞിലമൂട്ടിൽ തോമസിന്റെയും സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെ മോഷണം നടത്തിയ കേസിലാണ് പോലീസിന്റെ ഉറക്കം ഒഴിച്ചുള്ള അന്വേഷണത്തിനൊടുവിൽ പ്രണവിനെ പിടികൂടാനായത്. പഞ്ചായത്തിൽ ദിനം പ്രതി എന്നോണം മോഷണം നടന്നപ്പോൾ ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം nilambur ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന്റെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണം സ്ക്വാഡിനെ രൂപീകരിക്കുകയായിരുന്നു. ഇവരുടെ പഴുതടച്ച അന്വേഷണത്തെ തുടർന്നാണ് പ്രതി പിടിയിലായത്. ചെറിയ ഹോട്ടലുകൾ, പലചരക്ക് കടകൾ എന്നിവയുടെ ഇരുമ്പ് ഗ്രില്ലുകൾ കട്ടർ ഉപയോഗിച്ച് പൊളിച്ച് അകത്ത് കടന്ന് മോഷ്ടിക്കുന്നതാണ് ഇയാളുടെ പതിവ്. മോഷണത്തിനായി എത്തിയതിനിടയിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന വൃദ്ധയെ കണ്ട് ചെരുപ്പ്, ചാക്ക് എന്നിവ ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെട്ടിരുന്നു. എടക്കര ഇൻസ്പെക്ടർ ഖമറുദ്ദീൻ, അന്വേഷണ സംഘത്തിലെ S I M Asainar, senior civil police ഓഫീസർമാരായ Sabir Ali, Sajeesh, civil police officer Sajesh Krishnadas, Edakkara S I Shah Jahan എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. പ്രതിയെ nilambur കോടതിയിൽ ഹാജരാക്കി.
S S Gold, pure gold. S S Group, Nilambur.